ADGP MR Ajith കുമാറിനെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയും ഉന്നയിച്ച ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നതായി പി.വി അൻവർ എംഎൽഎ വ്യക്തമാക്കി. തുടങ്ങിവച്ചത് വിപ്ലവമായി മാറും, കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം. സർക്കാരിനെ തകർക്കാൻ ചില ലോബികൾ ശ്രമിക്കുന്നു. തുറന്നു പറഞ്ഞത് ലക്ഷക്കണക്കിന് പാർട്ടിക്കാർ പറയാൻ ആഗ്രഹിച്ചതാണ്. താൻ കീഴടങ്ങിയത് ദൈവത്തിനും പാർട്ടിക്കും മുന്നിൽ മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഉന്നയിച്ച ആരോപണങ്ങളിൽ സിപിഎം സംസ്ഥാന സെക്രട്ടറിയെ സന്ദർശിച്ച് രേഖാമൂലം പരാതി നൽകിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു പി.വി അൻവർ. പറയാനുള്ളതെല്ലാം മുഖ്യമന്ത്രിയോടും പാർട്ടി സെക്രട്ടറിയോടും പറഞ്ഞു. പാർട്ടിക്ക് രേഖാമൂലം പരാതി നൽകിയിട്ടുമുണ്ട്. എഡിജിപിയെ മാറ്റണമോ എന്ന് ഇനി പാർട്ടിയും മുഖ്യമന്ത്രിയും തീരുമാനിക്കട്ടെ. അന്തസ്സുള്ള ഒരു പാർട്ടിയും മുഖ്യമന്ത്രിയുമാണ് നമുക്കുള്ളതെന്നും ഉചിതമായ നടപടിയുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. നടപടിക്രമങ്ങൾ പാലിച്ച് തീരുമാനം വരുമെന്ന് പ്രതീക്ഷിക്കുന്നതായും പി.വി അൻവർ വ്യക്തമാക്കി. പോലീസിലെ ക്രിമിനലുകൾക്കെതിരെ സൂചനാ തെളിവുകളാണ് താൻ നൽകിയതെന്നും അത് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടത് മുഖ്യമന്ത്രി നിയോഗിച്ച അന്വേഷണ സംഘമാണെന്നും പി.വി അൻവർ വ്യക്തമാക്കി.